ആടന്ന് ഓസിക്ക് കള്ള് കിട്ടിയാലോ കള്ളും കുടിച്ചിട്ട് ആടെ ഓഫായി. എന്താ കൊടക് പോന്ന ഭാഗത്ത് കൊടകിൽ കള്ളില്ലായിട്ടാ നാട് എത്തിയിട്ടാകുമ്പോ കുടിച്ചാ പോരട്ടോ.
ഒരു ഉത്തരവാദിത്ത ബോധം വേണ്ടേടോ?
ഒരു മനുഷ്യനൊരു ഉത്തരവാദിത്തം വേണ്ടേ?
തീർച്ചയായും.
ഇവനും ആ ഷിജു എല്ലാം കണക്കാ.
ഏതാ ഷിജു?
അപ്പോ നിനക്ക് ഏത് ഷിജുവിനെ അറിയാ? എന്റെ നാട്ടിലുണ്ടൊരു ഷിജു. മറ്റേ പേര് വെറും ഷിജു എന്ന് പറഞ്ഞാൽ തീരില്ല, കൂതറ ഷിജു എന്ന് പറയണം, എന്നാലേ തിരിയില്ല.
കൂതറയാ?
ആ, ഈ കൂതറ ഷിജുവിന്റെ കല്യാണായി. ആ, അതന്നെ ലോകാത്ഭുതങ്ങളിൽ ഒന്നാത്.
എന്നാ
ആ പെണ്ണിന്റെ വീട്ടുകാർ വന്നിട്ട് അന്വേഷിച്ചിട്ടൊന്നും ഇല്ലാന്നാ തോന്നുന്നത്. ഏണ്ടാ മോനെ, കല്യാണത്തിന്റെ തലേന്ന് ഓന്റെ വീട്ടിൽ നിന്ന് പൊട്ടിയ കുപ്പിക്ക് കയ്യും കണക്കില്ലാന്നാ പറഞ്ഞ്. അതിൽ ഏറ്റവും കൂടുതൽ കുടിച്ചത് ശിശുവാ പോലും.
കല്യാണ ചെക്കനുണ്ടോടാ അങ്ങനെ കുടിക്കല്?
നാളെ അതല്ലേ പറയുന്നത്, ഇവനെ നിൽക്കാൻ കഴിയുന്നില്ല മറ്റുള്ളവരെ കുടിക്കുമ്പോ.
ആ,
അങ്ങനെ പിറ്റേന്ന് 11:30 മണിക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാ കല്യാണം. 9 മണിയാകുമ്പോ തന്നെ ഷിജു ടീമും എല്ലാം കൂടി നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വിട്ട്. ആദ്യത്തെ നോക്കുമ്പോ ഇവനുണ്ടാ നേരെ നിൽക്കാൻ കഴിയുന്നത്, തലേന്ന് ഓഫായതല്ലേ.
തലേന്ന് ഓഫായ പിറ്റേന്ന് ഭയങ്കര ക്ഷീണായിരിക്കും.
എന്താ അനുഭവസ്ഥനാണ്. അവ പറഞ്ഞു, ഇവന്റെ കൂട്ടത്തിൽ ഒരുത്തൻ തന്നെ പറഞ്ഞു, കട്ടക്കൊന്നും കൂടി അടിച്ചാൽ വേറെ നേരെയായി കിട്ടുന്നു.
അതാണ് കറക്റ്റ്.
ആ, എന്നിട്ട് ഇവന്റെ കൂട്ടത്തിലുള്ള ഒരു ചങ്ങായിന്റെ റൂമുണ്ട്, ഒരു ഹിന്ദിക്കാരൻ താമസിക്കുന്ന റൂം. ആടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നല്ലോണം അടിച്ചാടുന്ന്. അപ്പൊ പുല്ലുവായി, ഹിന്ദിക്കാരൻ കിടക്കുന്ന പുല്ലുവായി ഉണ്ട്, അതിൻ്റെ അകത്ത് ആടെ കിടക്കുകയും ചെയ്തു. കുറെ കഴിയുമ്പോ ഞെട്ടി എണീറ്റ് നോക്കുമ്പോ ഇനി 20 മിനിറ്റേ ഉള്ളൂ കല്യാണത്തിന്.
സമയായി.
സമയമായി. പെട്ടെന്ന് തന്നെ മുഖെല്ലാം കഴുകി പൗഡറിലിട്ട് സ്പ്രേയിലടിച്ച് മണലം കളഞ്ഞിട്ട് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വിട്ട്. ആടെ എത്തി നോക്കുമ്പോ എൻ്റെ മോനെ എന്താ പറയണ്ട, ജനങ്ങളൊക്കെ അങ്ങനെ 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 തിങ്ങി നിറഞ്ഞിന്. അങ്ങനെ പിന്നെ പാട്ടെല്ലാം വെച്ചു. ഇവനെന്ത് പണിയെടുത്തു, ആ മണ്ഡപത്തിൽ കയറിയിട്ട് അങ്ങാടി ഇരുന്ന് ഇരിക്കലോട് കൂടി തെറിച്ച് വീഴുന്ന ഷിജു ആളെ കൂട്ടത്തിലേക്ക്.
അന്നാ ഷോക്കടിച്ചാടാ?
ഷോക്കടിച്ചിട്ടൊന്നല്ല, ഒരാള് വന്നിട്ട് ചപ്പാടി കൊച്ചി നോക്കിയിട്ട് ഷിജുവിന്റെ ഒരൊറ്റ അടിയാ.
ഏ, ഓ, ഇന്നലെ കള്ളു കുടിച്ചത് അറിഞ്ഞെന്ന് തോന്നുന്നു.
കള്ള് കുടിച്ച് അറിഞ്ഞിട്ടൊന്നല്ല, ഷിജുവിന്റെ കല്യാണം ഇന്നലെയാണ് പോലെ, ഇത് വേറെ കല്യാണം നടക്കുന്നത്.
ഏ, 24 മണിക്കൂർ ഓഫാ.
24 മണിക്കൂർ ഓഫ്. എന്താ പറയണ്ട പോലെ അതേ കൂട്ടത്തിൽ കൂടുന്ന കൂട്ട ചെക്കനാ ഇവ. എന്താ പറയാ, ഈ കൊടകിൽ പോകുന്നവന് വീടിന്ന് കള്ളുപിടിച്ച് ഓഫാണ്ട വല്ല ആവശ്യം. എന്നിട്ട് ഇപ്പം പറയുന്ന കേട്ടാ, ഞാനിനി എവിടെയാ പോണ്ടേ?